വർത്തമാന കാലഘട്ടത്തിൽ വിദ്യാഭ്യാസത്തിൽ അവകാശങ്ങൾ പാഠ്യവിഷയങ്ങളാണ്. മൂല്യങ്ങൾ എവിടെയും സ്ഥാനമില്ലായ്മ, മൂല്യങ്ങൾക്ക് എവിടെയും സ്ഥാനമില്ലായ്മ കാണുന്നു. സമൂഹം ലഹരിക്കും മറ്റ് അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയും ചെയ്യുന്നു. ഇതിന് സമാജം എങ്ങനെ കരുതലെടുക്കണം? രാസലഹരി ഇറക്കുമതിക്കാർക്ക് ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടെന്ന സത്യം സമാജത്തെ അറിയിക്കണം. ഇവിടെ ഈ പ്രശ്നത്തിൻ്റെ ആദ്യ ഭാഗം ഏറെ ഏറെ പ്രസക്തമാണ്. നമ്മെ സംബന്ധിച്ച് നമുക്കെല്ലാം അവകാശങ്ങളുണ്ട്, അതിൽ സംശയമില്ല. വിദ്യാർത്ഥിയുടെ അവകാശങ്ങൾ, ബാലൻ്റെ ബാലികയുടെ അവകാശങ്ങൾ, പത്നിയുടെ അവകാശങ്ങൾ, പതിയുടെ അവകാശങ്ങൾ, പൗരൻ്റെ അവകാശങ്ങൾ, വൃദ്ധൻ്റെ അവകാശങ്ങൾ, അച്ഛനമ്മമാരുടെ അവകാശങ്ങൾ, മക്കളുടെ അവകാശങ്ങൾ, ഇങ്ങനെ പല തട്ടുകളിൽ പല തലങ്ങളിൽ നമുക്ക് അവകാശങ്ങളുണ്ട്. ശരിയാണ്. ഈ അവകാശങ്ങളെ അറിയണം, അറിയിക്കണം. എന്നാൽ അവകാശങ്ങളോടൊപ്പം അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ബാധ്യതകളാണ്. ബാധ്യതകളാണ്. ഇന്ന് നമുക്ക് നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് അറിയിക്കാനും ഓർമ്മിപ്പിക്കാനും നൂറുകണക്കിന് സംഘടനകളുണ്ട്. സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക സംഘടനകൾ. ആ സംഘടനകൾ ഗവൺമെന്റൽ, നോൺ ഗവൺമെന്റൽ രണ്ട് വിഭാഗമുണ്ട്. ഏറ്റവും അധികം നോൺ ഗവൺമെന്റലാണ് എൻ ജി ഒസ്. ഇനി ഗവൺമെന്റൽ എന്നുള്ളതിൽ വരും വിദ്യാഭ്യാസ പദ്ധതിയൊക്കെ. ഈ രണ്ട് നിലയ്ക്കും നമ്മളെ അവകാശങ്ങളെക്കുറിച്ച് ബോധിപ്പിക്കാൻ ഒരുപാട് ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷേ അവകാശങ്ങളെക്കാൾ നമുക്ക് പ്രധാനം നമ്മുടെ ബാധ്യതകളാണ്. അതിനെക്കുറിച്ച് ആരാ ബോധിപ്പിക്കുന്നേ? ഒന്ന് ചിന്തിക്കൂ. ബാധ്യതകളെക്കുറിച്ച് എത്ര ബോധിപ്പിക്കുന്നു? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമ്മൾ ബോധിപ്പിക്കുന്നുണ്ടോ നമ്മുടെ മക്കളെ? കള്ളം മാത്രം പറഞ്ഞേക്കരുത്, സ്വയം ചിന്തിക്കുക, പുറത്താരോടും പറയണ്ട. റോഡിൽ നടന്നു പോകാൻ നമ്മൾ മക്കളെ പഠിപ്പിക്കുന്നുണ്ടോ? മക്കളെ, നടക്കുമ്പം വലതുഭാഗം ചേർന്ന് നടക്കണം കേട്ടോ, ഒരു കാരണവശാലും ഇടതുഭാഗം ചേർന്ന് നടക്കരുത്, അത് നമ്മുടെ ബാധ്യതയാണ് എന്ന് നമുക്ക് എത്ര പേര് ഈ കൂട്ടത്തിൽ മക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്?
പറഞ്ഞു കൊടുത്തോണ്ട് കാര്യമില്ല, അവര് കാണാൻ നമ്മളത് ചെയ്തിരിക്കണം. നമ്മളവരോട് വലതുഭാഗം ചേർന്ന് നടക്കാനും പറയുക, നമ്മൾ ഇടതുഭാഗം ചേർന്ന് നടക്കുകയും ചെയ്യാന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. ഈ ഇടതുഭാഗം ചേർന്നുള്ള നടത്തം അത്ര ഗുണമുള്ളതല്ല, അപകടകാരിയാ. അതുകൊണ്ട് ഞാൻ എപ്പോഴും അവിടുന്ന് ആശ്രമത്തിൽ നിന്ന് തൊട്ട മുമ്പിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ വലതുഭാഗം ചേർന്ന് ക്രോസ് ചെയ്ത് വലതുഭാഗം ചേർന്നിട്ടേ നടക്കുള്ളൂ. എന്തിനാ വെച്ചാൽ നമുക്ക് പറയാൻ അധികാരം ഉണ്ടാവണം, അല്ലെങ്കിൽ പറയാൻ അധികാരമില്ല. ഇത് ബാധ്യതയിൽപ്പെട്ടതാണ്. വാഹനാപകടങ്ങൾ പെരുകുന്നു പെരുകുന്നു നമ്മൾ പറയുന്നു. മക്കൾ ടൂ വീലർ എടുക്കുമ്പോൾ മക്കളെ ഹെൽമെറ്റ് ഇടാതെ വണ്ടി ഓടിക്കരുത് എന്ന് എത്ര പേര് നിർബന്ധിക്കുന്നുണ്ട്, നിഷ്കർഷിക്കുന്നുണ്ട്. ഫോർ വീലർ ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാതെ ഓടിക്കരുത് മക്കളെ എന്ന് അച്ഛനമ്മമാർ എത്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചെറിയ ദൃഷ്ടാന്തമാണ് പറഞ്ഞത്, ചെറിയ ദൃഷ്ടാന്തം. ഇതേത് മേഖലകളിലേക്കും പോകാം. അലക്ഷ്യമായി ഒരു മാലിന്യം റോഡിൽ ഇടരുത് മക്കളെ. നടന്നു പോകുന്ന സമയത്ത് പൊതുനിരത്തിലോ പൊതുസ്ഥലത്തിലോ മാലിന്യം കണ്ടാൽ അത് നീക്കം ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല, നല്ലതാണ്. അതെൻ്റെ ജോലിയല്ല, അത് ശമ്പളം വാങ്ങുന്ന ജോലിക്കാർ ചെയ്യട്ടെ എന്നല്ല. നമുക്കൊക്കെ ബാധ്യതയുണ്ട് നമ്മുടെ രാഷ്ട്രത്തെ സ്വച്ഛമാക്കി നിലനിർത്താൻ. ബാധ്യതകളെക്കുറിച്ച് ഇന്ന് ബാധ്യതകളെക്കുറിച്ച് പറയണത് തന്നെ എന്തോ ഒരു ഒരു മോശം പോലെയാ. കുറെ ആശ്രമത്തില് പലവിധ സാമ്പത്തിക പ്രയാസങ്ങൾ വന്നപ്പോൾ കുറെ അമ്മമാരെ അടുത്തുനിന്ന് നമ്മൾ മെല്ലെ തമാശയൊക്കെ പറഞ്ഞ് കുറച്ച് സ്വർണ്ണമൊക്കെ മേടിച്ച് പണയം വെച്ചു. പണയം വെച്ച ആൾ ഇവിടെ തന്നെ ഉണ്ട്, ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. Chidanandapuri സ്വാമി അങ്ങേയറ്റം സ്നേഹിക്കുന്ന ചിലർ വന്ന് പറഞ്ഞു, അല്ല സ്വാമിജി, സ്വാമി ഇത്ര ഒരു ഇന്നമാതിരി പണയം വെച്ചിട്ട് സ്വർണം കടം വാങ്ങിയെന്ന് കേട്ടുവല്ലോ. ഉണ്ട്, അത് കാർഷിക ലോണാക്കിയാൽ മതി, എന്നാ നാല് ശതമാനം പലിശ അടച്ചാൽ മതി. ഞാൻ പറഞ്ഞു, കാർഷിക ആവശ്യത്തിനല്ലല്ലോ അത് വാങ്ങിയത്, അത് കാർഷിക ആവശ്യത്തിനല്ല വാങ്ങിയത്, വേറെ ആവശ്യത്തിനാണ്. അതൊന്നും സാരല്ല സ്വാമി, അതൊക്കെ എളുപ്പം നമുക്കാക്കാം. ഞാൻ വീണ്ടും പറഞ്ഞു, അത് കാർഷിക ആവശ്യത്തിനല്ല, അത് വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. കാർഷിക ആവശ്യത്തിന് ലോൺ എടുത്താൽ കൃഷി ഇറക്കണം, അല്ലാതെ കാറ് വാങ്ങാൻ കാർഷിക ആവശ്യത്തിന് ലോൺ എടുക്കരുത്, വീട് നന്നാക്കാൻ കാർഷിക ആവശ്യത്തിന് ലോൺ എടുക്കരുത്. കാർഷിക ആവശ്യത്തിന് ലോൺ എടുത്താൽ കൃഷി നടത്തണം. മൂന്നാമത് ഇയാൾ പറഞ്ഞപ്പോൾ എനിക്ക് ചോദിക്കേണ്ടി വന്നു, നിങ്ങൾ ആരോടാ പറയണമെന്ന് ഓർമ്മ ഉണ്ടോ എന്ന്. അല്ല, ഞാനൊന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞ് അയാൾ തിരിച്ചു പോയി. സ്വാമിക്ക് വേണ്ടാച്ചാ വേണ്ട.
എന്തുകൊണ്ടാണ്? ബാധ്യതകളെക്കുറിച്ച് അറിയണം. അമ്മ എന്നെ പ്രസവിച്ചു, അമ്മ എനിക്ക് പാല് തന്നെ എന്നെ വളർത്തി ഇത്രയാക്കി. ഇനി അമ്മയോട് എനിക്ക് അവകാശങ്ങളല്ല, അമ്മയിൽ നിന്നുള്ള അവകാശങ്ങളല്ല പ്രധാനം, അമ്മയോടുള്ള ബാധ്യതകളാണ്. ഈ രാഷ്ട്രം ഈ രാഷ്ട്രം നമ്മയൊക്കെ പെറ്റുപോറ്റി ഇന്നും ഇതാ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളിവിടെ ഈ kolathur പ്രദേശത്ത്, ചീക്കിലോട് പ്രദേശത്ത് ഈ എ യു പി സ്കൂളിൻ്റെ അങ്കണത്തിൽ സ്വസ്ഥമായിരുന്ന് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അതിർത്തിയിൽ ജവാന്മാർ സംരക്ഷിക്കുന്നത് കൊണ്ടാണ്. അവർ ജീവൻ പണയം വെച്ച് കൊടും തണുപ്പിൽ, ഐസിൽ, പേമാരിയിൽ, ചുട്ടുപൊള്ളുന്ന ചൂടിൽ, വിപരീതങ്ങളായ എല്ലാ അനുഭവങ്ങളെയും ഏറ്റെടുത്തുകൊണ്ട് രാഷ്ട്രരക്ഷയ്ക്ക് വേണ്ടി കാവൽ നിൽക്കുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് നമ്മളിവിടെ ഇരുന്നിങ്ങനെ സുഖമായി ചിന്തിക്കുന്നതും വേണമെങ്കിൽ സൈന്യത്തെ കുറ്റം പറയുന്നതുമൊക്കെ. ചിന്തിക്കുകയാണോ അല്ലയോ? ബാധ്യതകളെക്കുറിച്ച് ഓർമ്മിക്കണം. ബാധ്യതകളെക്കുറിച്ച് ഓർമ്മയുള്ള വ്യക്തി ഒരിക്കലും അപകടങ്ങളിൽ പോയി പെടില്ല, രാഷ്ട്രവിധ്വംസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടില്ല. അവൻ പൗരനാവും. വോട്ടിംഗ് റൈറ്റ് ഉള്ളത് കൊണ്ടോ വോട്ട് ചെയ്യുന്നത് കൊണ്ടോ പൗരനാവില്ല. തനിക്ക് രാഷ്ട്രത്തോടുള്ള ബാധ്യതയെക്കുറിച്ച് ഓർമ്മിക്കണം. അതുകൊണ്ട് നമ്മുടെ പ്രധാന കർത്തവ്യം ബാധ്യതകളെക്കുറിച്ച് ഓർമ്മിക്കുക, ഓർമ്മിപ്പിക്കുക. ഓരോ അമ്മയും ഓരോ അച്ഛനും ഓരോ അധ്യാപകരും ഇത് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ പൗരസൃഷ്ടി നടക്കൂ. അല്ലെങ്കിൽ പൗരസൃഷ്ടി നടക്കില്ല, നടക്കില്ല. ഇത് ചിന്തിക്കുക, ചിന്തിച്ചേ മതിയാവൂ. ഇതില് ഈ ചോദ്യത്തിൽ ഒരു ഒരു പ്രയോഗത്തോട് മാത്രമേ നമുക്കൊരു വിരോധമുള്ളൂ. സമൂഹം ലഹരിക്കും മറ്റും നേതൃത്വം നൽകുന്നു. ലഹരി പിന്നെ വേണ്ടേ? മനുഷ്യനായിട്ട് ഒരു ലഹരിയില്ലാച്ച എന്ത് കാര്യാ ജീവിതം കൊണ്ട്?
ജനിച്ച് ഉണ്ടു ഉറങ്ങിയും ദിവസങ്ങൾ കഴിച്ചു കൂട്ടി ചത്തുപോയിട്ട് എന്ത് കാര്യമാണുള്ളത്? മനുഷ്യനാണെങ്കിൽ ലഹരി വേണം, നല്ലപോലെ ലഹരി അനുഭവിക്കണം. ചെറിയ കുട്ടികളാവുമ്പോൾ അച്ഛനമ്മമാര് കുട്ടികൾക്ക് നല്ല ലഹരി കൊടുക്കണം. അപ്പൊ പൊതുവെ നാട് മുഴുവൻ ലഹരിക്കെതിരായിട്ടുള്ള ചർച്ചയാ. ഇതൊരു കഷ്ടം ആലോചിച്ച് നോക്കൂ. എനിക്ക് തീരെയായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നാളെ ഒരു സ്ഥലത്ത് ഒരു ഒരു കൊല്ലം മുമ്പ് ഒരു പൊതുവെ ആൾക്കാരാരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ ഒഴിവുണ്ടെങ്കിൽ ശരി വരാ പറയും. എന്താ പരിപാടി എങ്ങനെയാന്ന് ചോദിക്കാറില്ല. അങ്ങോട്ട് പല വിഡ്ഢിത്തരങ്ങളിൽ ചെന്ന് പെടാറൊക്കെ ഉണ്ട്. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ കുറേ പേരുണ്ട്, മതപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രതിനിധികൾ കുറേ പേരുണ്ട്, വ്യത്യസ്ത പാർട്ടികൾ, C P M, C P I, Congress, B J P, Muslim League, അതുപോലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ഇങ്ങനെ പല വകുപ്പ് ഉണ്ട്. എല്ലാവരും ചേർന്ന വലിയ സമ്മേളനമാണ്. അപ്പൊ ആ സമ്മേളനത്തിൽ എന്താ പ്രമേയം എന്ന് ചോദിച്ചാൽ ലഹരിക്കെതിരായിട്ടാ. ഞാൻ പറഞ്ഞു, എൻ്റെ പേര് Swami Chidanandapuri എന്നാണ്. ഈ പുരി എന്നുള്ളത് ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ രൂപപ്പെടുത്തിയ ദശനാമി പരമ്പരയിൽപ്പെട്ട ഒരു പേരാണ്. ശൃംഗേരി മഠത്തിൻ്റെ സന്യാസിമാര് ഭാരതി, പുരി, സരസ്വതി, ഇങ്ങനെ മൂന്ന് പേരുകൾ അവരോട് പേരിനോട് ചേർന്നുണ്ടാവും. ശൃംഗേരി മഠത്തിൻ്റെയാണ്. ഇപ്പൊ ശങ്കര പരമ്പരയിലെ ഒരു അംഗമായ എനിക്ക് ഒരിക്കലും ലഹരിക്കെതിരായിട്ട് പറയാൻ പറ്റില്ല. കാരണം ലോകത്തിൽ ഏറ്റവും അധികം ലഹരി വാരി കോരി കൊടുത്ത ആള് ശങ്കരാചാര്യരാ. ആനന്ദ ലഹരി, സൗന്ദര്യ ലഹരി, ശിവാനന്ദ ലഹരി, ജീവൻ മുക്താനന്ദ ലഹരി പോരെ, അതിൽ പരനിയൊന്നില്ല. ജീവൻ മുക്താനന്ദ ലഹരിയേക്കാൾ വലിയൊരു ലഹരി ലോകത്ത് വേറെ ഇല്ല. അവിടെ ലഹരിക്കെതിരായിട്ട് ഞാൻ പറയില്ല. മനുഷ്യനാണെങ്കിൽ കുറച്ച് ലഹരിയൊക്കെ അനുഭവിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ചെറുപ്പത്തിലെ കുട്ടികൾക്ക് ലഹരി കൊടുക്കുക. നാമജപത്തിൻ്റെ ലഹരി, ഭജനകളുടെ ലഹരി, കീർത്തനങ്ങളുടെ ലഹരി, കഷ്ടപ്പെടുന്നവരെ ദുഃഖിക്കുന്നവരെ സേവിക്കുമ്പോണ്ടാവുന്ന സന്തോഷം, ആ ലഹരി. ചിന്തിക്കൂ. ചെറുപ്പത്തിൽ ഈ വലിയ ലഹരി അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെറിയ മയക്കുമരുന്നുകൾക്ക് പിന്നാലെ ആരെങ്കിലും പോവുമോ? പോവില്ല, ഉറപ്പ്, യാതൊരു സംശയമില്ല.
അതുകൊണ്ട് ലഹരി എന്നുള്ളത് നമുക്ക് മയക്കുമരുന്ന് എന്നാക്കി മാറ്റാം. ലഹരി ആവശ്യമാണെന്നാണ് നമ്മളെ അഭിപ്രായം. മയക്കുമരുന്നുകൾക്കും മറ്റ് അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നു. അത് ഈ ബാധ്യതയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഇതിന് സമാജം എങ്ങനെ കരുതലെടുക്കണം? ബാധ്യതകളെക്കുറിച്ച് മക്കൾക്ക് ചെറുപ്പത്തിലേ പറഞ്ഞു കൊടുക്കുക. അത് മാത്രം മതി, അത് മാത്രം മതി. അതിൽ നിന്ന് പൗരൻ ഉരുത്തിരിയും. പൗരൻ ഉരുത്തിരിഞ്ഞാൽ തനിക്കോ മറ്റുള്ളവർക്കോ ദോഷകരമായത് ചെയ്യില്ല, ചെയ്യാൻ പറ്റില്ല. ഇവിടെ രാസലഹരി ഇറക്കുമതിക്കാർക്ക് ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന സത്യം സമാജത്തെ അറിയിക്കണം എന്നുള്ള വിഷയത്തിൽ രാസലഹരി മാത്രമൊന്നുമല്ല, മയക്കുമരുന്നുകളുടെ ശൃംഖല, ആ ശൃംഖലയുടെ ബന്ധങ്ങൾ പിന്നോക്കം നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ വിധ്വംസക ശക്തികളാണുള്ളത്. രാഷ്ട്രവിധ്വംസക ശക്തികൾ, ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് മയക്കുമരുന്നുകളാണ്. അത് I S I S ആയാലും അൽ ഖ്വയ്ദ ആയാലും ഒക്കെ തന്നെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് മയക്കുമരുന്നുകളുടെ വിപണനമാണ്. അതുകൊണ്ട് മയക്കുമരുന്നുകൾ, പ്രത്യേകിച്ച് കഞ്ചാവ്, അതിൽ നിന്നുണ്ടാക്കുന്ന ഹൈബ്രിഡ് തരത്തിൽപ്പെട്ട കഞ്ചാവുകൾ, ഇവയെ ചെയ്യാൻ ഉതകുന്ന സ്ഥലങ്ങളാണ് ഇവർ വെട്ടിപ്പിടിച്ച് കൈവശം വെക്കുക പ്രധാനമായിട്ട്. ഇത് വിഷയങ്ങളെക്കുറിച്ച് ഗൗരവബുദ്ധിയോടുകൂടി പഠിക്കുന്ന ആർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള മറ്റ് ലക്ഷ്യങ്ങളും സങ്കല്പങ്ങളും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം സമാജത്തിലെ അംഗം എന്ന നിലയ്ക്ക്.